ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ മഴക്കാലത്ത് സാധാരണ ചീരയൊന്നും കൃഷി ചെയ്യാറില്ല. സാധാരണ ചീര കൃഷി ചെയ്യുമ്പോൾ പച്ചച്ചീര നോക്കിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാറ്. അപ്പോൾ ഈ ചുമന്ന ചീര കൃഷി ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി മഴ പെയ്യുന്ന സമയത്ത് പുള്ളിക്കുത്തുകൾ വീണ് നമ്മുടെ ചീരയുടെ ഇലയൊക്കെ ചീത്തയായി പോകുന്നു. അതുകൊണ്ടാണ് സാധാരണ നമ്മൾ മഴ സമയത്ത് ചുമന്ന ചീര നട്ടു കൊടുക്കാത്തത്. അപ്പോൾ അത് നമ്മൾ വിത്തുകൾ പാകുമ്പോഴാണെന്നുണ്ടെങ്കിലും ചെറിയ വിത്തുകളാണ്, ചെറിയ തൈകളാണ്. അത് മുളച്ച് വരുന്ന സമയത്ത് ഈ മഴവെള്ളം വീണ് അതൊക്കെ ഒടിഞ്ഞു പോവുക, തൈകൾ നഷ്ടമായി പോകും. അപ്പോൾ അതിന് മഴക്കാലത്ത് എങ്ങനെ നമുക്ക് വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കാം, അതിനുശേഷം അതെങ്ങനെ പറിച്ചു നടാം എന്നുള്ളൊരു വീഡിയോ ആണ്. പറിച്ച് നടുന്ന വീഡിയോ നമുക്ക് പിന്നീട് കാണിക്കാം. ഇപ്പം നമ്മൾ നടുന്ന വീഡിയോ ആണ്. നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല വിത്തുകൾ നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അതേ ഗ്രീൻലാൻഡിൻ്റെ വിത്താണ്. ഇത് അത്യാവശ്യം നല്ല വിത്താണ് കേട്ടോ. ഞാൻ അത്യാവശ്യം കുറേ വിത്തുകൾ, പച്ചക്കറികളുടെ വിത്തുകൾ ഗ്രീൻലാൻഡിനെ വാങ്ങിക്കാറുണ്ട്. നമുക്ക് നല്ല വിത്തുകളായിട്ട് തോന്നിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിത്തുകൾ വാങ്ങിക്കുക. വിത്തുകൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ബാക്കിൽ നമുക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് നോക്കിയിട്ട് വേണം നമ്മൾ വിത്തുകൾ പാകാനായിട്ട്. അപ്പോൾ ആ ഡേറ്റ് കഴിഞ്ഞ വിത്തുകൾ പാകി കഴിഞ്ഞാൽ അതിന് വളർച്ചയുണ്ടാവില്ല, ഇങ്ങനെ മുരടിച്ച് നിൽക്കും. വളരെ ചെറുതിലേ തന്നെ തൈകൾ പൂത്തു പോകും. വളർച്ചയില്ലാതെ മുരടിച്ച് ചെറുപ്പത്തിലേ തന്നെ ചെടി നശിച്ചു പോകും. അതാണ് വിത്തുകൾ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ വിത്തുകൾ നട്ടാലുള്ള കുഴപ്പം. മുളയ്ക്കാനും താമസമായിരിക്കും, മുളച്ചാൽ തന്നെ ഇതായിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളെപ്പോഴും വിത്തുകൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഡേറ്റ് കഴിയാത്ത വിത്തുകൾ നോക്കി, നമ്മൾ കടയിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് കടകളിൽ ചിലപ്പോൾ പഴയ വിത്തുകളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഡേറ്റ് കഴിയാത്ത വിത്തുകൾ നോക്കി വാങ്ങിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമുക്ക് ചീരയൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകൾ എടുത്ത് വെച്ചാലും നമുക്ക് ആ വിത്തുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് നമുക്ക് വിത്തുകൾ പാകുകയും ചെയ്യാം. പിന്നെ ഞാൻ ദേ വിത്തുകൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കണ്ടോ മണലിട്ടിട്ടുണ്ട്, നമ്മുടെ പാറമണൽ. ആ പാറമണലാണ് കേട്ടോ. സാധാരണ മറ്റേ ആറ്റുമണലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുഴമണലുണ്ടെന്നുണ്ടെങ്കിൽ ആ മണൽ, നമുക്ക് വെള്ള മണലുണ്ടല്ലോ, പഴയ മണൽ, ആ മണലുണ്ടെന്നുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ ആ മണൽ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ദേ പാറമണലാണ് എടുത്തേക്കുന്നത്. ഈ പാറമണൽ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, മണൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചീര വിത്തുകൾ നമ്മൾ ഇടുന്ന സമയത്ത് കൂട്ടം കൂടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പറിച്ച് നടുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഓരോ തൈകളായിട്ട് കറക്റ്റായിട്ട് പറിച്ചെടുക്കാൻ പറ്റും. അല്ല, മഴയില്ലാത്ത സമയത്താണ് നമ്മൾ വിത്തുകൾ പാകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒത്തിരി വി ഇങ്ങനെ എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ വിത്തുകൾ നല്ല അകലത്തിൽ കിട്ടും. അപ്പോൾ പറിച്ച് നടേണ്ട ആവശ്യമില്ല. പക്ഷെ മഴക്കാലത്ത് നമുക്കത് പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ക്യാനുകളിലോ ഗ്രോ ബാഗിലൊക്കെ പാകിയിട്ട് പറിച്ച് നടാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വിത്തുകൾ തൈകൾ ഓരോന്നോരോന്ന് പറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, കട്ട കുത്തി വീഴാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ മണൽ എന്തെങ്കിലും ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ മണലിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ പാകി കൊടുക്കുന്നത്. അപ്പോൾ ദേ വിത്തുകൾ പാകാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതേപോലെ ഒരു ബോക്സാണ് കേട്ടോ. ഇതേപോലെ ഒരു ബോക്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം തൈകൾ വിത്തുകൾ ഇതിൽ തന്നെ പാകാൻ പറ്റും. നമുക്ക് അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദേ ഇതേപോലത്തെ ഇപ്പം ഞാനിവിടെയൊക്കെ ഉപയോഗിച്ചേക്കുന്ന പോലത്തെ ക്യാനോ ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാക്കറ്റ് വിത്ത് പാകാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഇതേപോലെ തന്നെ നമുക്ക് പച്ചക്കറി കടകൾ, ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സിൻ്റെ കടകളിലൊക്കെ ഈ ബോക്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോക്സ് എടുക്കുക. അതിനുശേഷം നല്ലൊരു പോട്ട് മിക്സ് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തേക്കുന്നത് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറ് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ മിക്സ് ചെയ്യാം. എന്നുവെച്ചാൽ മണ്ണിന് നല്ല ഇളക്കം വേണം. അപ്പോൾ ഇത് ഇത് ഞാൻ എടുത്തേക്കുന്ന മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതേപോലെ കല്ലോ കട്ടകളോ ഒന്നും പാടില്ല. ചെറിയ വിത്തായതുകൊണ്ട് നമുക്ക് മുളച്ച് കിട്ടില്ല ആ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ദേ ഇതേപോലെ നമ്മൾ മണലിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ ഒന്ന് പാകി കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് പാകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിത്ത് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് വിത്തുകൾ അത്യാവശ്യം നല്ല അകലത്തിൽ കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് കൈകൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് മണ്ണ് ഇതിൻ്റെ മീതേക്ക് ഒന്ന് വിതറി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ മഴ സമയം ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വിതറി കൊടുക്കുന്നില്ല. പിന്നെ അതുമല്ല, നമ്മളിത് പുറത്തല്ല വെക്കണത്. ഇത് നമുക്ക് പാകി കഴിഞ്ഞിട്ട് നമ്മൾ ഈ മഴ മഴ വീഴുന്ന സ്ഥലത്ത് വെക്കാതെ നമ്മളൊരു ഷെയ്ഡിലോട്ട്, മഴവെള്ളം വീഴാത്തൊരു ഷെയ്ഡിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മഴവെള്ളം കുത്തി കുത്തി വീഴില്ല. കുത്തി വീണാലാണ് ഈ തൈ ഇത് ഈ വിത്തുകൾ മുളയ്ക്കാതെ വരിക, അല്ലെങ്കിൽ മുളച്ച് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മഴക്കാലത്ത് വിത്തുകൾ പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും മഴയത്ത് വെച്ച് നമ്മൾ വിത്തുകൾ പാകി കൊടുക്കരുത്. ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് വേണം പാകി കൊടുക്കാനായിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എന്തിനാന്ന് വെച്ചാൽ ഉറുമ്പ് വന്ന് നമ്മുടെ ഈ മഞ്ഞ ഈ വിത്തുകൾ എടുത്തുകൊണ്ട് പോവാതിരിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിലൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇത് ഷെയ്ഡിൽ വെക്കുമല്ലോ, ആ ഷെയ്ഡിൽ വെക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെയും കൂടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് വിതറിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ വിത്തുകളൊക്കെ ഉറുമ്പെടുത്തിട്ട് പോകും, അപ്പോൾ മുളയ്ക്കാതെ വരും. അപ്പോൾ ദേ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ വിത്ത് പോലും നമുക്ക് മുളയ്ക്കാതിരിക്കില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഈ വിത്തുകളെല്ലാം മുളച്ച് കിട്ടും. അപ്പോൾ ഇതേ നമ്മുടെ വിത്തുകൾ പാകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് എല്ലാവരും ഇതേപോലെ വിത്തുകൾ പാകി കൊടുക്കുക കേട്ടോ. നമ്മൾ വിത്തുകൾ പാകിയിട്ട് മുളച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ മുളച്ച് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോവുകയും ചെയ്യും, വലിയ മഴയായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും വിത്തുകൾ ഇതേപോലെയുള്ള ട്രേകളിലോ ക്യാനുകളിലോ ഇങ്ങനെ അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിലൊക്കെ പാകിയിട്ട് നമ്മൾ ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം മുളച്ച് കഴിയുമ്പോൾ, മുളച്ച് ഒരു നാലില പരുവമൊക്കെ ആയി കഴിയുമ്പോൾ പറിച്ച് നമ്മൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചീര നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലത്തും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചീര നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.